ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത ഗിരിശൃംഗങ്ങളിൽ. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതെന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. ഗിരിശൃംഗങ്ങളിൽ. ജന്മസാഫല്യ ചിദാനന്ദ സിദ്ധിതൻ കമ്ര കൈവല്യങ്ങൾ കൈവരിച്ചിടുവാൻ നാമാക്ഷരിയും ഉരുവിട്ടു കൈലാസനാഥന്റെ ശ്രീപദമെത്തി നമിച്ചു ഞാൻ. മഞ്ഞിൽ കുളിച്ചിഷ്ടമംഗല്ലാപാംഗിയായി എൻ മുന്നിൽ മാനസ ശ്രീല സരോവരം മോക്ഷപദത്തിനായി ചേതനയ്ക്കുള്ളിലെ സാന്ദ്രലയങ്ങളുണർത്തി ഉപാസന. ഉത്തംഗമാകും ടിബറ്റിൻ ഗിരിയിലൂടുദ്ദേകമേറുമെൻ കന്നി സന്ദർശനം ഊഷ്മളമാമെൻ ചിരാഭിലാഷങ്ങളെ ദീപ്തമായി തീർക്കുന്ന സഞ്ചാര സാധകം. ഇപ്രപഞ്ചത്തിന്റെ സൃഷ്ടികൾ കർത്താവാം എനിക്കിഷ്ടമോടേകിയ നിർവൃതി സൗഭഗം. കണ്ണുകൾക്കുദ്യാന ഭംഗിയേകുന്നതരാ കൈലാസ നാമസ്മൃതി പോലും ഉത്തമം. വാനോളമെത്തിപ്പറക്കുമെൻ ഭക്തിക്കൊരായിരം വർണ്ണ ചിറകുമുളച്ചുവോ? കാലമെൻ കാൽക്കീഴിലായെന്ന പോലൊരു ഭാവമെൻ ഭാവനയ്ക്കുള്ളിലുലമ്പിയോ? ഇല്ലില്ല സർഗപ്രഭാവമേ നിൻ കാൽക്കൽ ഇന്ദീവരമായി നമിച്ചു നിൽക്കട്ടെ ഞാൻ. ദേവതാത്മാവാം ഹിമാലയമെന്നിലെ ആനന്ദ നിർവൃതി കോരി നിറച്ചുവോ? കുളിരത്തു മഞ്ഞിന്റെ മാറത്തു തൂകി ഉദയാർദ്ര വൈഡൂര്യരശ്മി കദംബകം ഹാരിയായൊഴുകും പനിനീർത്തടാകം കാശ്മീരച്ചേലതൻ കസവായി തിളങ്ങും. പാവന ജ്യോതിയായി പാരിടമാകെയും പ്രാചിയിൽ വെട്ടിത്തിളങ്ങി സൂര്യോദയം കയ്യിൽ ഹിരൺമയത്താലവുമായി വന്നു കൈകൂപ്പി നിന്നു പുലർകാല കന്യക. ഭാസുര പർവ്വത പംക്തിതൻ മാറത്തു ഭാരതീയത്വം നിറച്ചാർത്തു ചാർത്തിയോ? ദുഷ്കരമാണ് പ്രയാണമെന്നാകിലും ഹർഷ കുതൂഹലം ദർശന വിസ്മയം. ദൃഷ്ടികൾ ചെന്നു പതിക്കുന്നിടമാകെ ദിവ്യമാം കാഞ്ചന കാവ്യ ദൃശ്യോത്സവം. വിഘ്നേശ സാദൃശ്യമോലുന്ന പർവ്വതം വിശ്വം നിറച്ചു പ്രണവാക്ഷരങ്ങളാൽ. ആത്മാവിലൂറുന്ന ദേവസംഗീതിക പാൽക്കടൽ പോലെ ഒഴുക്കി സുധാമൃതം ധൂർജടീനാഥ പ്രണാമത്തിൽ മറ്റൊരു തീർത്ഥമായി മാറുന്നിതൻ ധ്യാനമാനസം. കെട്ടിത്തിളങ്ങുന്ന ശുഭ്രശൈല്യങ്ങളിൽ ഭക്തി ശിവസംഗ ചൈതന്യ നർത്തനം. ശില്പിതൻ പാണി സംശ്ലേഷണമേൽക്കാത്ത ശില്പങ്ങളാരുടെ കൈകൾ ചമച്ചുവോ? ആത്മനികുഞ്ചത്തിലാകെ മുഴങ്ങുന്നൊരാത്മീയ മന്ത്രമുരുവിട്ടുകൊണ്ടു ഞാൻ മേടും പുഴകളും താണ്ടിക്കടന്നു ചെന്നാദിത്യദേവ മയൂഖ സൂക്ഷ്മയിൽ. മാനസപ്പൊയ്യയിൽ നീരാടുവാനെന്റെ മാനസം വെമ്പിത്തുടിച്ചുപോയി ഉൾക്കടം മിന്നിത്തിളങ്ങുന്ന കല്ലുകൾ തീർക്കുന്നു ബന്ധുരമാണിക്യരത്നഹാരാർപ്പണം. ദേവഭാഷാക്ഷരീ ലേഖന ചാരുവായി ചേതസമാഹർഷമാകും ശിലാതലം. സൗഗന്ധികങ്ങളാൽ സായുജ്യമേകുന്ന സൗന്ദര്യ സൗഭാഗ്യം കൈലാസ ശ്രീമുഖം. ശ്യാമമേഘങ്ങളെ വാരിപ്പുണരുവാൻ താമര കൈനീട്ടി നിൽക്കും ഹിമാദ്രികൾ. രാവിലുണരുന്ന ചന്ദ്രബിംബം തൊഴാൻ മോഹിച്ചു നിൽക്കുന്നു മോഹന സന്ധ്യയും. ശീതള മഞ്ജു തടാകത്തിൽ നീന്തുന്ന ദേവഹംസത്തിനെ പോലെയായ എൻ മനം ആഹ്ലാദമേളത്തിൽ എന്റെ മനോരഥം ആഘോഷമോടെ വലം വെച്ചു മേരുവിൽ. കൈലാസഭംഗികൾ ചിത്രപ്പെടുത്തുവാൻ ധ്യാനിച്ചു മന്മനം മന്ത്രസൂക്തങ്ങളാൽ. മഞ്ഞുടയാടയുടുത്തു നീലാംബരം ചന്ദ്രിയ മുത്തിയിടും അദ്രി സുരഭികൾ. നീളെ ചിലമ്പൊലിനാദമുതിർക്കുന്നു മേളത്തിലാ മുക്തരാഗകല്ലോലിനി പഞ്ചാക്ഷരീസ്തവ ദിവ്യപുണ്യത്തിനാൽ ഭക്തിയാൽ ചിത്തം പവിത്രീകരിക്കയായി. താരാഗണങ്ങൾ തൻ താമര ശയ്യയിൽ മാണിക്യം വർഷിപ്പൂ വാസരപ്പൂക്കളായി. മൂവന്തി മുന്നിൽ കൊളുത്തിയ ദീപങ്ങൾ പൂമുഖമുറ്റത്തൊരക്ഷയ ദീപ്തിയായി. ശ്രീ പരമേശ്വര പാദങ്ങൾ കുമ്പിട്ടു ജീവമോക്ഷപ്രാപ്തി കൈവരിച്ചിന്നു ഞാൻ. മാനം കറുത്തൊന്ന് മാരി പെയ്തിടുകിൽ താനേയലിയുന്ന നീഹാര ശ്രേണികൾ. പരിത്രാസമന്യേ പ്രണമിപ്പവർക്കായി പരിത്രാണ മാർഗങ്ങളേകുന്നു ശംഭു. അത്ഭുതമൂറിയിടും കാഴ്ചകളാലുള്ളിൽ ഉത്ഭവിക്കുന്നൊരു ദൈവീക സാന്നിധ്യം. മാനത്തു മേഘങ്ങൾ സ്വർഗീയ ഭംഗിയിൽ നീലക്കുടകൾ നിവർത്തുന്ന വേളയിൽ ഓമൽ ഋഷഭപ്പുറമേറി സാനുവിൽ ശ്രീ മഹാദേവൻ എഴുന്നള്ളിയെത്തിടും. പ്രാർത്ഥനാപൂർവമിറങ്ങി സകൗതുകം തീർത്ഥമെൻ കൈകൾ തൻ കുമ്പിളിലേന്തി ഞാൻ. ആദ്യം തണുത്തു വിറക്കിലും പിന്നീടൊരൂർജമേകിടും ഔഷധധാരയായി.
കസ്തൂരി ഗന്ധം പരത്തുന്ന സന്ധ്യകൾ കൽപ്പനയ്ക്കുള്ളിൽ കവിത മൂളുന്നുവോ? മന്ദസ്മിതാർദ്രമായി മാണിക്യ വീണയാൽ ചെന്താമരാക്ഷിയായി മേവും സരസ്വതി. കല്യാണവേദിയൊരുക്കിയൻ ഭാവന ശങ്കര ശൈലജാവേളി ദർശിക്കുവാൻ. തീർത്ഥാടനത്തിനായി എത്തുന്ന മേഘങ്ങൾ കീർത്തനാലപത്തിൽ വാഴ്ത്തിയിടും ശൃംഗങ്ങൾ. മഞ്ഞുതുള്ളികൾ തൂകുന്നിടം വലം ചേലത്ത വെള്ളിപ്പളുങ്കിന്റെ മുത്തുകൾ. ഈ വിശ്വമാകയൊര ഓങ്കാര മന്ദിരം ശ്രീ മഹാദേവ പ്രഭാമയം സുന്ദരം. തിങ്കൾ കലാധര മൗലിയിൽ നിന്നുമാ വിൺ ഗംഗപീയൂഷ നീരു വർഷിച്ചുവോ? കൈകളാൽ തൊട്ടിടാൻ ആശയുണ്ടെങ്കിലും തെല്ലും കളങ്കിതമാക്കുവാനില്ല ഞാൻ. ആദിപ്രകൃതിതൻ സർഗവൈദഗ്ധ്യമേ, ആ മഹാവിസ്മയം കണ്ടു ഞാൻ സ്തബ്ധയായി. ദിഗ്മണ്ഡലത്തിനെ കാത്തു രക്ഷിച്ചിടും സൃഷ്ടികർത്താവിനെൻ ധന്യവാദാഞ്ജലി. കാലം നമിക്കുമീ കാലാതിവർത്തിയാം കൈലാസമാതൃമടിയിൽ കിടക്കവേ, വാക്കുകൾക്കപ്പുറം വർണ്ണനാതീതമാം വാത്സല്യ ദൃഗ്ധം നുണഞ്ഞുറങ്ങട്ടെ ഞാൻ. കാലം നമിക്കുമീ കാലാതിവർത്തിയാം കൈലാസമാതൃമടിയിൽ കിടക്കവേ, വാക്കുകൾക്കപ്പുറം വർണ്ണനാതീതമാം വാത്സല്യ ദുഗ്ധം നുണഞ്ഞുറങ്ങട്ടെ ഞാൻ. ജന്മസാഫല്യ ചിദാനന്ദ സിദ്ധിതൻ കമ്രകൈവല്യങ്ങൾ കൈവരിച്ചിടുവാൻ നാമാക്ഷരിയും ഉരുവിട്ടു കൈലാസനാഥന്റെ ശ്രീമതമെത്തി നമിച്ചു ഞാൻ. ഗിരിശൃംഖങ്ങളിൽ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.